സംഘടനാ കരുത്ത് വിളിച്ചോതി ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ താണിക്കുടം യൂണിറ്റ് കൺവെൻഷൻ നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം അമ്മിണി കുമാരൻ ഉദ്ഘാടനം ചെയ്തു. തയ്യൽ തൊഴിലാളികളുടെ റിട്ടയർമെന്റ് തുക വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട യോഗം തയ്യൽ മേഖലയിലുള്ളവരുടെ പ്രസവാനുകൂല്യം ഒറ്റത്തവണയായി നൽകുന്നതിന് സർക്കാർ ഇടപെടൽ നടത്തണമെന്നും ആവശ്യപ്പെട്ടു. യൂണിറ്റ് പ്രസിഡന്റ് ചന്ദ്രമോഹൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ വൈസ് പ്രസിഡന്റുമായ ഷൈബി ജോൺസൺ റിപ്പോർട്ട് അവതരിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി വി എം ധന്യ വാർഷിക റിപ്പോർട്ടും ട്രഷറർ എൻ എസ് വിജിത വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. Area president P T George, Divya, Gracy, P S Lali തുടങ്ങിയവർ പ്രസംഗിച്ചു.
പോലെയുള്ള സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് മെഷീൻ കൊടുക്കാൻ സാധിക്കും. ആ മെഷീൻ നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ സെന്ററുകളിൽ പഠിച്ച്, നമുക്കറിയാം, ഇന്ന് നമുക്ക് ഒട്ടേറെ കോഴ്സുകൾ പഠിക്കാനുള്ള സൗകര്യമുണ്ട്, അല്ലേ? കൊല്ലത്ത് നമുക്ക് ടൈലറിംഗ് കോളേജുണ്ട്. ആ കോളേജിൽ നമുക്ക് മൂന്ന് മാസം, ആറ് മാസം, ഒരു വർഷം, രണ്ട് വർഷത്തെ ഡിഗ്രി കോഴ്സുകൾ, എഫ് ടി ജി ടി കോഴ്സുകളൊക്കെ പഠിക്കാനുള്ള സൗകര്യം നമുക്കുണ്ട്.